മുന്താണി നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു കളർ കോമ്പിനേഷൻ്റെ മേളിൽ നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ മുന്താണി കിട്ടുന്ന പീകോക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. പീകോക്ക് ടൈപ്പ് നിങ്ങൾക്ക് മൊത്തം ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോർഡറിൽ നിങ്ങൾക്ക് നല്ലൊരു ടെസൽസിന്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫാൻസി ലുക്കിന് വേണ്ടി. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കല്യാണത്തിൽ ഇടുന്ന അല്ലെങ്കിൽ കല്യാണത്തെ ഫംഗ്ഷൻസിൽ ഇടുന്ന സാരീസിൻ്റെ വെറൈറ്റീസ് ആയിട്ടാണ് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റി. സിൽക്ക് സാരീസിൽ തന്നെ പലതര കളക്ഷൻസ് വരുന്നുണ്ട്, പലതര ഫാബ്രിക്കിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഫാബ്രിക് എന്ന് പറഞ്ഞാൽ കാഞ്ചീപുരം സിൽക്ക് വരുന്നുണ്ട്, ബനാറസി സിൽക്ക് വരുന്നുണ്ട്, പട്ടു വരുന്നുണ്ട്, കസവ് വരുന്നുണ്ട്. അതേപോലെ പലതര വെറൈറ്റീസ് നിങ്ങൾക്ക് സിൽക്കിൽ കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ എല്ലാ തര വെറൈറ്റീസും ഈ കൗണ്ടറിൽ സെറ്റ് ടു സെറ്റ് എല്ലാ തര വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്ന പ്യൂർ ഫാബ്രിക്കിൽ, പ്യൂർ സിൽക്കിൽ നിങ്ങൾക്ക് ഈ സെറ്റ് ടു സെറ്റ് എല്ലാ തര വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്ന ബോക്സ് പാക്കിങ്ങിൽ കിട്ടുന്നുണ്ട്. പലതര ഫാൻസി ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട് സിൽക്ക് സാരീസിൻ്റെ മാത്രം. അപ്പോൾ ഇതുപോലത്തെ പലതര കളക്ഷൻസ് ഉണ്ട്, ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. അതിനകത്ത് നിന്ന് സെറ്റ് ടു സെറ്റിനകത്ത് നിന്ന് ഓരോന്നോരോന്നായിട്ട് എല്ലാ പീസും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കാണിക്കാൻ വേണ്ടി. നമുക്ക് ആദ്യത്തെ കളക്ഷൻസിലോട്ട് പോകാം. ആദ്യം അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്രോഡക്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ബ്ലാക്ക് കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഫുള്ളി ബ്ലാക്ക് കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. രണ്ട് സൈഡിലും നല്ലൊരു വീതിയുള്ള നിങ്ങൾക്ക് ബോർഡർ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഞാൻ മുന്താണി കാണിക്കാൻ പോകാം. മുന്താണി ഞാൻ ഇതുപോലത്തെ ഇത് ഇതുപോലത്തെ മുന്താണിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. മുന്താണി നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു കളർ കോമ്പിനേഷൻ്റെ മേളിൽ നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ മുന്താണി കിട്ടുന്ന പീകോക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. പീകോക്ക് ടൈപ്പ് നിങ്ങൾക്ക് മൊത്തം ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോർഡറിൽ നിങ്ങൾക്ക് നല്ലൊരു ടെസൽസിന്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫാൻസി ലുക്കിന് വേണ്ടി. അപ്പോൾ ഈ കൗണ്ടറിൽ നിങ്ങൾക്ക് ഞാൻ സാരീസിന്റെ തുടങ്ങുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ തൊട്ട് നിങ്ങൾക്ക് സിൽക്ക് സാരീസ് കിട്ടുന്നത്. ഈ അഞ്ഞൂറ് രൂപയുടെ സിൽക്ക് സാരീസ് നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അതേപോലെ പലതര വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട് സിൽക്ക് സാരീസിൽ. വേറൊരു ഞാൻ കാണിക്കാൻ പോയ സോഫ്റ്റ് സിൽക്കിന്റെ മേളിൽ ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻ. സോഫ്റ്റ് സിൽക്കിന്റെ മേളിൽ നിങ്ങൾക്ക് ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഇതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര നല്ലൊരു ജെറിയുടെ ഫിനിഷിങ് ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിന്റെ രണ്ട് സൈഡിലും നല്ലൊരു വീതിയുള്ള നിങ്ങൾക്ക് ബോർഡർ ജെറിയുടെ നിങ്ങൾക്ക് കിട്ടും തന്നെ. അതിന്റെ കൂടെ തന്നെ ഇത് ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തന്നാൽ ഇതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ ഫുള്ളി സിൽക്ക് വെറൈറ്റിയാണ് നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിംഗ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫുള്ളി നിങ്ങൾക്ക് രണ്ട് സൈഡിലും നിങ്ങൾക്ക് ജെറിയുടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ബോർഡറുടെ എത്ര നല്ലൊരു ഫിനിഷിംഗ് ആയിട്ട്. ഇത് മൊത്തം സെറ്റ് ടു സെറ്റാണ് വരുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ നാല് കളർ നിങ്ങൾക്ക് എല്ലാ തരം സെറ്റിലും നിങ്ങൾക്ക് കിട്ടുന്നത്. നാലും പല കളറിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സെറ്റ് വൈസ് മാത്രമേ നമ്മൾ തരത്തുള്ളൂ, ബിസിനസ്സിന് വേണ്ടിയാണ് തരുന്നത്. സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന് നമ്മൾ തരത്തില്ല. ഇപ്പം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഇവിടെ വരുവാണെങ്കിലും നിങ്ങൾക്ക് ലൈവായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ അടുത്ത് ലൈവായിട്ട് ഒത്തിരി കസ്റ്റമർ പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഇതുപോലത്തെ പലതരം സിൽക്കിൻ്റെ വെറൈറ്റീസ് നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യുന്നുണ്ട്.
അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് ഞാൻ എങ്ങനെ ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് അതേപോലെ തന്നെ നമ്മൾ കോളിലും നിങ്ങൾക്ക് കാണിച്ചു തരുന്ന കാറ്റലോഗ് അയച്ചു തരുന്ന വിത്ത് റേറ്റ് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ഓർഡർ ചെയ്യാൻ പറ്റും. വെറും സിൽക്ക് സാരീസ് അല്ല, നമ്മുടെ കയ്യിൽ ഇരുപത്തൊമ്പത് പ്ലസ് കൗണ്ടറാണ് ഉള്ളത്. എല്ലാ കൗണ്ടറിലും വേറെ വേറെ പ്രൊഡക്ട്സാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് പലതരം പ്രൊഡക്ട്സ് നിങ്ങൾക്ക് ഇവിടുന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതും റീസണബിൾ റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് ചന്ദേരി സിൽക്കിന് മേളിൽ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടും തന്നെ. ഫുള്ളി നിങ്ങൾക്ക് കാണാൻ പറ്റും ഗോൾഡൻ ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടുന്ന. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ മുന്താണി കാണാൻ പറ്റും. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ മുന്താണിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നല്ലൊരു സാരിയാണ് നിങ്ങൾക്ക് സിൽക്ക് സാരീസിലെ വെറൈറ്റി കിട്ടുന്നത്. നിങ്ങൾ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ വന്ന് തൊട്ട് നോക്കിയാൽ നിങ്ങൾക്ക് ഫാബ്രിക് മനസ്സിലാവും. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് പാർസൽ മേടിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ക്വാളിറ്റി മനസ്സിലാവും. ഇതുപോലത്തെ സാരി നിങ്ങൾക്ക് സൂറത്തിൽ എവിടെ തിരഞ്ഞാലും നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റി ഇതുപോലത്തെ റേറ്റ് നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇവിടെ ലൈവായിട്ട് പർച്ചേസ് ചെയ്യാൻ വരുവാണെങ്കിൽ നിങ്ങൾക്ക് എന്തോ സൂറത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ടെക്സ്റ്റൈലിൻ്റെ അത് തന്നെയാണെന്ന് പറയാൻ പറ്റും. പക്ഷേ ഇവിടെ തന്നെ നിങ്ങൾ ഇവിടെ വന്നാൽ ഒത്തിരി തട്ടിപ്പും നടക്കുന്നുണ്ട്. ഇപ്പം ഞാൻ കാണിക്കുന്ന ഇത് അഞ്ഞൂറ് രൂപേൻ്റെ സാരിയാണെന്ന് ഞാൻ പറയും. വേറെ ഒരു കടയിൽ നിങ്ങൾ പോയാൽ ആ ഈ അഞ്ഞൂറ് രൂപേൻ്റെ സാരി നിങ്ങൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് തരും. പക്ഷേ നിങ്ങൾക്ക് അത് അതിൻ്റെ യഥാർത്ഥ പ്രൈസ് അറിയത്തില്ല. നിങ്ങൾ അതിൻ്റെ കൈ അവിടെ നിന്ന് അത് മേടിച്ചു മേടിക്കും. പക്ഷേ നിങ്ങളുടെ അവിടെ നിന്ന് പാർസൽ നിങ്ങളുടെ അവിടെ എത്തുന്നത് വേറെ ഒരു പ്രോഡക്റ്റ് ആയിരിക്കും. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ യഥാർത്ഥ ഏത് ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്, എവിടെ നിന്നാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, നിങ്ങളുടെ കൺമുമ്പിൽ തന്നെ നമ്മൾ പാർസൽ പാക്ക് ചെയ്യുന്നുണ്ട്. അതേ അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് പാർസൽ മേടിക്കേണ്ടി വരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ സിൽക്ക് സാരി കാണാൻ പറ്റും. നല്ലൊരു വ്യത്യസ്ത സിൽക്ക് സാരിയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ ഫുള്ളി പ്രിൻറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇത് ഇതിൻ്റെ മുന്താണിയാണ് വരുന്നത്. അതിൻ്റെ കൂടെ ഇതിൻ്റെ ബോർഡറിൽ നല്ലൊരു ടെസൽസിൻ്റെ നിങ്ങൾക്ക് വർക്കും കിട്ടുന്നുണ്ട്. പലതര വെറൈറ്റി പലതര കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുക സിൽക്ക് സാരീസിൽ മാത്രം. നിങ്ങൾക്കിനി ഹെവിയിൽ വേണമെങ്കിൽ ഹെവിയിൽ നമ്മുടെ കയ്യിൽ ഇത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ സൂപ്പർ സെൽഫ് സിൽക്ക് സാരീൻ്റെ കളക്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ നിങ്ങൾക്ക് ബോർഡറിൽ ഷിറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് ചെറിയ ചെറിയ കിട്ടുന്നുണ്ട്. രണ്ട് സൈഡിലും നിങ്ങൾക്ക് ഫിനിഷിങ് കാണാൻ പറ്റും. ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടുന്നത് ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു നൂലും ഇങ്ങോട്ടും അങ്ങോട്ടും ആയിട്ടില്ല. ഇത് നമ്മൾ മഷീൻ വെച്ച് ചെയ്യുന്ന വർക്കാണ് ഇത് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മുടെ നാട്ടിൽ കൈകൊണ്ടാണ് ചെയ്യുന്നത്. ഇതുപോലത്തെ ഫുള്ളി നിങ്ങൾക്ക് ഇതിൻ്റെ മുന്താണി കാണാൻ പറ്റും. ബ്യൂട്ടിഫുൾ മുന്താണി നിങ്ങൾക്ക് ഷിറോഷ്കി ഡയമണ്ട് വർക്ക് വെച്ച് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. ഇത്രയും മൊത്തം കളക്ഷൻസ് നമുക്ക് ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ ഞാൻ നമ്പർ എഴുതുന്നുണ്ട്. ആ നമ്പറിലേക്ക് വെറും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ കോൾ ചെയ്താൽ മതി. നമ്മുടെ മലയാളി പേഴ്സൺ തന്നെയായിരിക്കും നിങ്ങളുടെ ഫോൺ എടുത്തിട്ട് നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നത്. അല്ലെങ്കിൽ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വിസിറ്റ് ചെയ്യാനെങ്കിലും പിക്കപ്പ് ഡ്രോപ്പിൻ്റെ നമ്മൾ സുവിധ തരുന്നുണ്ട്. നമ്മുടെ ഡ്രൈവർ വന്ന് സ്റ്റേഷനിൽ നിന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റി പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.